ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇതിപ്പം നല്ല മാങ്ങ ഇഷ്ടം പോലെ കിട്ടുന്ന സമയമായതുകൊണ്ട്, മാങ്ങാക്കാലമായതുകൊണ്ട് എനിക്ക് നല്ല നാട്ടു മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നേ. നാട്ടുമാങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ മാങ്ങ. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് പറയാമെന്നറിയില്ല, നമ്മളിവിടെ നാട്ടുമാങ്ങ എന്നാണ് പറയുക. ഇതിൻ്റെ പച്ച മാങ്ങ കിട്ടി. പച്ച മാങ്ങ കിട്ടിയപ്പോൾ പഴുത്തതാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ, പഴുപ്പും മധുരമെല്ലാം ഉണ്ടെങ്കിൽ. ഇത് പച്ച നല്ല പുളിയൻ മാങ്ങയാണ്. അപ്പം ഞാൻ കരുതി ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഇത് ഇപ്പം തന്നെ പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ അങ്ങ് തീരാ, ഒന്ന് എങ്ങനെ എടുത്തിട്ടാണ് നമ്മളിത് തീർക്കണ്ടേ, മൊത്തത്തിൽ പച്ച മാങ്ങയല്ലേ. അപ്പം അതിന് വേണ്ടി ഞാൻ കല്ലുപ്പിട്ട വെള്ളം തിളപ്പിക്കലാണ്. കല്ലുപ്പിട്ട് വെള്ളം തിളപ്പിച്ച് മാങ്ങ നല്ലോണം കഴുകിയിട്ട് വെള്ളം തോരാൻ വേണ്ടിയിട്ട് ഞാനൊരു അരിപ്പ പാത്രത്തിലേക്ക് എടുത്ത് മാങ്ങ മാറ്റി വെച്ചേ. അപ്പം മാങ്ങ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇത് ഉണങ്ങുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ പണി തേച്ച് ഒരുക്കാം. ഇതിൽ നിന്ന് മാങ്ങ ഒരുങ്ങി, മാങ്ങ ശരിക്കും നല്ലപോലെ ഉണങ്ങി. അപ്പോഴത്തേക്ക് നമ്മൾ വെള്ളം തിളക്കാൻ വെച്ച വെള്ളം നല്ലോണം തുള്ളി തിളച്ചതിന് ശേഷം ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം നല്ലോണം ആറാൻ വേണ്ടി വെക്കണം. അപ്പോൾ അത് ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് മറ്റുള്ള പണിയെല്ലാം ഒരുക്കുകയും ചെയ്യാം. ഇതിനു വേണ്ടി പ്രത്യേക സമയമൊന്നും കണ്ടെത്തണ്ട, വേഗം പറ്റുന്ന സമയം. നമ്മൾ അച്ചാറിടുന്ന പോലെ മുറിച്ച് ഇടാനോ അത്ര റിസ്ക്കോ കാര്യമൊന്നുമില്ല. അപ്പം ഞാനിതെല്ലാം കഴുകിയെല്ലാം എടുത്ത് സെറ്റാക്കി വെച്ചതിന് ശേഷം കണ്ട വെള്ളം കണ്ട തിളതിളാ തിളക്കുന്ന കണ്ട, ഈ വെള്ളവും മാങ്ങയും കൂടി ഇതാ സെറ്റാക്കി. ഇനി ഞാനിതാ ഉപ്പിലിട്ടാൻ പോക്കാന്നേ. അപ്പോൾ ഇതാ മാങ്ങയെല്ലാം നല്ലോണം ഉണങ്ങി, ഡബ്ബ ഉണങ്ങി, ഇതിലേക്ക് മാങ്ങ നിറക്കുക. ശരിക്കും ഉള്ളോട്ട് ഉണങ്ങാതെ മാങ്ങയുണ്ടെങ്കിൽ നമുക്കിതുപോലെ തുടച്ചിട്ടിടാം.
അയ്യോ,
ഇതാ തിളപ്പിച്ചാറിയ വെള്ളം, ഉപ്പിട്ട് തിളപ്പിച്ച് നല്ലോണം ആറിയ നല്ല പച്ചവെള്ളം പോലെ ആയ തെളിനീര് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒരു ഡബ്ബ നിറച്ച്, ഒരു 2 ഡബ്ബ മാങ്ങ ഞാൻ നിറച്ച് വെച്ചു. ഇത് നരയ്ക്കാൻ മാങ്ങയുണ്ട്, പക്ഷേ ഇത് ഞാൻ നരയ്ക്കുന്നില്ല. ഇതെല്ലാം ഞാൻ പൊട്ടിയ പോലത്തെ മാങ്ങ. ഇതെല്ലാം പിന്നെ ഇപ്പോഴത്തെ ആവശ്യത്തിന് എടുക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ഇതാ നമ്മൾ ഉപ്പ് വെള്ളമുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുള്ള ഉപ്പ് വെള്ളം. ഇത് നമുക്ക് എടുത്ത് വെക്കാം, എടുത്ത് സൂക്ഷിച്ച് വെക്കാം. ഇനി മാങ്ങ കിട്ടുമ്പോൾ നമുക്ക് ഇതിലേക്ക് മാങ്ങ മുറിച്ചിട്ടാൽ മതിയല്ലോ.
ഗപ്പീനെടുത്തിടാം, ഞാൻ ചത്തോളൂ.
അപ്പോൾ ഇതാ എൻ്റെ മാങ്ങ.
ഇനി ഇതും അച്ചാറാക്കുന്ന കാണിക്കുമല്ലേ?
അച്ചാറാക്കുന്നത് നമുക്ക് എടുത്ത് പിന്നെ കാണിക്കാം. പിന്നെ ഇതാ മാങ്ങ പിന്നെ ചീഞ്ഞു അടിഞ്ഞു പോകുന്നതെന്നെല്ലാം പറഞ്ഞ് ഭയങ്കര പരാതിയുള്ളവരുണ്ട് ഓരോരുത്തർ. അങ്ങനെ ഉള്ളവർക്കാണ് ഇത് ഉപ്പ് വെള്ളം തിളപ്പിച്ചിട്ട് തണിഞ്ഞതിന് ശേഷം നല്ലോണം ആറിയതിന് ശേഷം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ പരാതി ഉണ്ടാവൂല. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതെൻ്റെ അമ്മായി അമ്മേൻ്റെ നിന്ന് കിട്ടിയ അറിവാണ് എനിക്ക്. ഇതുപോലെ ഞാൻ ചെയ്തു. നല്ല കല്ല് പോലെ, നല്ല നമ്മൾ ഇപ്രാവശ്യം ഇട്ട് വെച്ച മാങ്ങ പോലെ അടുത്ത പ്രാവശ്യം കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്താൽ മതി. ഉപ്പിട്ട് തിളപ്പിച്ച് ആറിയതിന് ശേഷം, നല്ലോണം ആറിയതിന് ശേഷം വെള്ളം ഒഴിക്കുക. ഫോട്ടോ എടുത്ത്. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബൈ.